ഇന്ന് മലയാള മാസം chingam ഒന്ന് കർക്കടക രാശിയിൽ നിന്ന് സൂര്യൻ സ്വക്ഷേത്രമായ ചിങ്ങം രാശിയിലേക്ക് കടന്ന ദിവസം. സൂര്യ തേജസ് സമുജ്വലമായി നിൽക്കുന്ന ഒരു ദിവസത്തിൻ്റെ, ഒരു മാസത്തിൻ്റെ ആരംഭം. പുതുവത്സരത്തിനൊരു സയൻസ് ഉണ്ട് മലയാളത്തിൽ. ജനുവരി ഒന്നിനൊരു സയൻസ് ഇല്ല, അത് ജനുവരി ഒന്ന് അത്രയേ ഉള്ളൂ. പക്ഷേ ഭാരതീയമായ എല്ലാത്തിനും ഒരു സയൻസ് അതിൻ്റെ പുറകിലുണ്ട്. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ സൂര്യൻ ജിയോസെൻട്രിക് തിയറി അനുസരിച്ച് കർക്കടകം രാശിയിൽ നിന്ന് സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് കടക്കുന്ന ചിങ്ങ സംക്രാന്തി കഴിഞ്ഞു. ചിങ്ങം ഒന്നാം തീയതി. അതാണ് പ്യുവർലി സയൻറ്റിഫിക്കലി അസ്ട്രോണമിക്കലി പുതുവത്സരം ആരംഭം. ആ ചിങ്ങമാസം ഒന്നാം തീയതി നമ്മളുടെ മലയാളികളുടെ സ്വകാര്യ സന്തോഷമായ ഈ ചിങ്ങം ഒന്നാം തീയതി നമുക്കൊരു റീസ്റ്റാർട്ട്. നമ്മുടെ മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും ഒക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ റീസ്റ്റാർട്ട് ചെയ്തു നോക്കൂ എന്ന് പറയാറില്ലേ? അങ്ങനെ നമ്മളുടെ ചിന്തകളെ റീസ്റ്റാർട്ട് ചെയ്യുക, നമ്മുടെ ബുദ്ധിയെ, നമ്മുടെ ലക്ഷ്യത്തെ, നമ്മുടെ മാർഗത്തെ, നമ്മളെ തന്നെ ഒരു പുതിയ ആരംഭത്തിനൊരു റീസ്റ്റാർട്ടിങ്. ഈ നാട് എന്നുള്ളത് പരമമായ ഫോക്കസ്, നമ്മളുടെ മനസ്സിന് സന്തോഷമുള്ള ഒരു ജീവിതം, നമുക്ക് ആരോഗ്യമുള്ളൊരു ജീവിതം, എവിടെയെല്ലാം അക്കോമഡേഷൻ സാധിക്കുമോ ആ അക്കോമഡേഷനിലൂടെ ഒരു ധന്യമായ കുടുംബജീവിതം, നമ്മളുടെ സംസ്കാരം, നമ്മൾ പ്രവർത്തിക്കുന്ന സ്ഥാപനം, നമ്മളുടെ പ്രസ്ഥാനം, നമ്മുടെ സമൂഹം, നമ്മളുടെ സംസ്കാരം, നമ്മൾ പ്രവർത്തിക്കുന്ന സ്ഥാപനം, നമ്മളുടെ പ്രസ്ഥാനം, അതേപോലെ തന്നെ നമ്മുടേതായ സമൂഹം, ഇതിനെക്കുറിച്ചെല്ലാം ഒരു പുതിയ വിചിന്തനം, ഒരു പുതിയ വീക്ഷണം നമ്മളിലും നമ്മളുമായി ബന്ധപ്പെട്ടവരിലും ഉണ്ടാക്കാനുള്ള ഒരു ഒരു ശുഭദിനം, ശുഭവർഷത്തിൻ്റെ ആരംഭം. സൂര്യ തേജസ് നിറഞ്ഞു നിൽക്കുന്ന ദിവസം. ആ സൂര്യ തേജസ് നിറഞ്ഞു നിൽക്കുന്നതിൻ്റെ ആരംഭത്തിൻ്റെ ദിവസം.
നേരത്തെ പറഞ്ഞതുപോലെ ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്യേണ്ട, റീസ്റ്റാർട്ട് ചെയ്താൽ മതി. ചില ചില ധാരണകൾ മനസ്സിലുള്ളത്, ചില ചില ലക്ഷ്യങ്ങളും ചില ചില മാർഗങ്ങളും ചില രീതികളും അതിനൊക്കെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ട് ശുദ്ധീകരിക്കുക. ആ ശുദ്ധീകരണത്തിലൂടെ നമുക്ക് ഈ സ്വാതന്ത്ര്യത്തിൻ്റെ അമൃതോത്സവത്തിൻ്റെ ഇനിയുള്ള ഇരുപത്തഞ്ച് വർഷത്തിൽ എത്ര വർഷം ഭൂമിയിൽ ജീവിക്കാൻ എനിക്ക് നിങ്ങൾക്ക് ഭാഗ്യം കിട്ടുന്നുണ്ടോ അത്രയും വർഷം അത്രയും വർഷം ചൈതന്യവത്തായി കർമ്മമണ്ഡലത്തിൽ, ചിന്താമണ്ഡലത്തിൽ ലക്ഷ്യവും മാർഗവും അതുപോലെ തന്നെ പ്രവർത്തന രീതികളുമെല്ലാം ശുദ്ധീകരിക്കുന്ന ഒരു ധന്യമായ ഒരു ധന്യമായ ദിവസമാകട്ടെ ശുഭ വർഷത്തിൻ്റെ ആരംഭം. ചിങ്ങമാസം ഒന്നാം തീയതി അക്ഷരാർത്ഥത്തിൽ ബുദ്ധിക്കും യുക്തിക്കും ശാസ്ത്രത്തിനും നിരക്കുന്ന വിധത്തിലുള്ള ശാസ്ത്രീയ വീക്ഷണത്തോടു കൂടിയുള്ള യുക്തിസഹജമായ ശുഭവർഷം, ശുഭദിനം, ശുഭമാസം. അതാണ് chingam ഒന്ന്. നമ്മുടെ മക്കൾക്ക് നമ്മളുടെ ഭാരതത്തിൻ്റെ പാസ്റ്റും പ്രസന്റും ഫ്യൂച്ചറും പറഞ്ഞു കൊടുക്കാം. നമ്മളുടെ മനസ്സിൽ നമ്മളുടെ ഭാരതത്തിൻ്റെ പാസ്റ്റും പ്രസന്റും ഫ്യൂച്ചറും അതിഗംഭീരമായിട്ട് ഭാരതം മാറുന്നു. അതിഗംഭീരമായിട്ട് ഭാരതം മാറിക്കൊണ്ടേയിരിക്കുന്നു. ഭാരതീയർ മാറുന്നു, ഭാരത ചിന്തകൾ മാറുന്നു, ഭാരതത്തിന് ലോകത്തെക്കുറിച്ചുള്ള വീക്ഷണം മാറുന്നു, ലോകത്തിന് ഭാരതത്തെക്കുറിച്ചുള്ള വീക്ഷണം മാറുന്നു. പ്രണാമം എല്ലാവർക്കും. പുതുവത്സരത്തിൻ്റെ നിറഞ്ഞ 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 കർമ്മോന്മുഖമായ ആശംസകൾ.